അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ രുചികരമായ നല്ലൊരു നാടൻ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ പച്ചമുളകോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നല്ലപോലെ പഴുത്ത 3 മാങ്ങ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. സാധാരണ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പം ഇതുപോലെ തന്നെ മുഴുവനായിട്ടാണ് ഉണ്ടാക്കുക. അപ്പം ഈ മഴക്കാല സീസൺ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇതിലേക്ക് പുഴുണ്ടാകും. അതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ മാങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത മാങ്ങ ഈ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാനിവിടെ 2 ആണി വെള്ളം കുറച്ച് വെള്ളം ഒഴിച്ച് കുറുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് ഈ വെല്ല സിറപ്പിൽ മാങ്ങ നല്ലപോലെ വേവിച്ചെടുക്കാം. മാങ്ങ വെള്ള സിറപ്പിൽ വെന്ത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ നെയ്യാണ്. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മാങ്ങന്റെയും വെല്ലത്തിന്റെയും നെയ്യിന്റെ ഒക്കെ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നെയ്യ് ഈ മാങ്ങയിലൊക്കെ പിടിക്കുമ്പോഴേക്ക് നമുക്ക് അതിനാവശ്യമായ അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുത്ത് നല്ല മിനുസത്തിൽ അരച്ചെടുക്കാം. മാങ്ങയും വെല്ലം നെയ്യൊക്കെ കൂടി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിന്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മാമ്പഴ പുളിശ്ശേരി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് പൊട്ടിച്ച് വയ്ക്കണം. അതിന് വേണ്ടി ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് കടുക് പൊട്ടിക്കുന്ന ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗീ ആണ്. ഗീലാകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതിൽ 1 ടീസ്പൂണ് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഒന്ന് ചൂടായാൽ ഇതിലേക്ക് 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കറിയിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ നല്ല ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരി റെഡിയായി. നിങ്ങൾ ഇതുപോലെയല്ല ഉണ്ടാക്കലെങ്കിൽ ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.